Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷ വാർത്തകൾ എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Four of Cups, Two of Pentacles, Temperance, Seven of Wands, the World, Three of Swords, Page of Cups, King of Cups, King of Swords. Bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. സാമ്പ സാമ്പത്തികപരമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് ഏതെങ്കിലും വഴിയിലൂടെ ഏതെങ്കിലും തരത്തിൽ നിങ്ങ നിങ്ങളിലേക്ക് സാമ്പത്തികം എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലർക്കൊക്കെ പുതിയതായിട്ട് ജോലി കിട്ടാനുള്ള സാധ്യതയാണ്, പുതിയതായിട്ട് ശമ്പളം കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മിക്കവാറും ആർക്കെങ്കിലുമൊക്കെ പുതിയ ജോലി എന്നുള്ളത് ഇവിടെ ഉറപ്പാണ്.
മനസ്സിലായി? അതല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടാതിരുന്ന് നിങ്ങൾ നോക്കിയിരിക്കുന്ന ആ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ എനർജിയുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ജോലിക്കുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അത്യാകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് സോർട്സ് ആണ്. പേജ് ഓഫ് പെൻഡക്കിൾ കഴിഞ്ഞു, പേജ് ഓഫ് സോർട്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു. നിങ്ങൾ പറയുന്നുണ്ട്, നമ്മളിവിടെ പറയുന്നുണ്ട് പുതിയ ജോലി കിട്ടും, പുതിയതായിട്ട് ശമ്പളം കിട്ടും, അതല്ല നോക്കിയിരുന്ന കിട്ടാതിരുന്ന സാമ്പത്തികം കിട്ടും എന്നൊക്കെ. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനായിട്ടൊരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് കടക്കണം എന്ന് വിചാരിക്കുകയാണ്. യങ് എനർജിയാണ്, കണ്ടില്ലേ? ബട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, ആലോചിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടപ്പിലാക്കണം എന്നുള്ള ഒരു വാശിയാണ് ഇവിടെ. അപ്പോൾ അത് നടപ്പിലാക്കാൻ പോകുന്ന ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. കിട്ടാതിരുന്ന കിട്ടുന്ന ആ സാമ്പത്തികത്തിന് വേണ്ടി. അത് കിട്ടിയില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ ആക്ഷൻ എടുക്കണമെന്ന് അതിയായ ആഗ്രഹമാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് ഇവിടെ മുന്നോട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായി? ഇവിടെ കാത്ത് ഇനിയും കാത്തിരിപ്പ് പറ്റുന്നില്ല എന്നുള്ള അതിന് ക്ഷമയില്ല ഇനിയും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മുന്നിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കാരണം ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കോ വേണ്ടി, എന്തിനാ വേണ്ടി, ഇവിടെ കണ്ടില്ലേ, ഇവിടെയും അത് തന്നെയാണല്ലോ. ഇപ്പോൾ ഇവിടെ കാത്തിരിപ്പുണ്ട്. ഇവിടെ കാത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ബുദ്ധിപരമായ ചിന്തകളാണ്, സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ന്യൂ ഐഡിയാസാണ് രൂപം കൊടുക്കുന്നത്. ന്യൂ പുതിയ പുതിയ ചിന്തകൾക്ക് രൂപം കൊടുക്കുകയാണ് ഇവിടെ. പുതിയ ഐഡിയാസ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. എങ്കിൽ ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? മാനസികമായിട്ട് ഒരുപാട് സങ്കടം അനുഭവിക്കുകയാണ്. അങ്ങ് ആശിച്ചതൊന്നും കിട്ടാത്തതിലുള്ള ഒരു നിരാശ, ആശയുണ്ടായിട്ടല്ലേ നിരാശ വരുന്നത്. അപ്പോൾ ആ ഒരു എനർജിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നോട്ടം തന്നെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം നിരാശയാണ് ഇവിടെ പ്രകടമാകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് കപ്പുകളുണ്ട് ഇവിടെ. പക്ഷെ ഇതൊന്നുമല്ല വേണ്ടത്, ഇതുള്ളത് കൊണ്ടൊന്നും ഇവിടെ തൃപ്തിയല്ല എന്നുള്ള ഒരു മനസ്ഥിതിയാണ് ഇവിടെ. തൃപ്തിയില്ലാത്ത ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ് ഇവിടെ നോക്കിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഡിവൈൻ തന്നെ ഒരു കപ്പ് ഇവിടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലും ശ്രദ്ധയില്ല, ഒന്നിലും ശ്രദ്ധയില്ലാത്ത ഒരവസ്ഥ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് വേറെ എങ്ങോ എങ്ങോ ആണ്. നിരാശ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇവിടെ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ആ ആഗ്രഹിക്കുന്ന കാര്യം തന്നെ വരണം, വരാതെ പറ്റില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങ് അത്തരമൊരു മൈൻഡ് സെറ്റാണ് ഇദ്ദേഹത്തിൻ്റെ എന്ന് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടേത്.
അപ്പോൾ ഇതിൽ ഇവിടെ പറയാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ചിലപ്പോൾ ജോബിന് വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റി ആണ് എങ്കിൽ അത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലവ് പ്രപ്പോസലുകൾ അല്ലെങ്കിൽ മാരേജ് പ്രപ്പോസലുകൾ ധാരാളമായിട്ട് വരുന്ന ഒരു സമയമായിരിക്കാം. അത് നിങ്ങളെല്ലാം കൂടെ തള്ളിക്കളയാതെ ഏതെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ അതിനെ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ജോലിക്കാര്യത്തിലായാലും ശരി, തീരെ ചെറിയ ശമ്പളമുള്ള ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിലൂടെ നിങ്ങൾ പിടിച്ച് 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 മുന്നോട്ട് വരിക. നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് വലിയ ശമ്പളം നിറഞ്ഞ ശമ്പളം കിട്ടുന്ന ഒരു ജോലിയിലേക്ക് വരാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവസരങ്ങൾ വരുമ്പോൾ അതിനെ നിഷേധിക്കുന്നത് ശരിയല്ല. കാരണം ഡിവൈനാണ് നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് തരുന്നത്. ദൈവാനുഗ്രഹം ഉണ്ടായിട്ടാണ് നിങ്ങളിലേക്ക് ഇത്തരം അവസരങ്ങൾ വരുന്നത്. അതുകൊണ്ട് അവസരം ചെറുതായാലും വലുതായാലും വന്നു കഴിഞ്ഞുവെങ്കിൽ അതിനെ നിങ്ങൾ സ്വീകരിക്കുക. അതൊരു ദൈവാനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കുകയും അതിനെ സ്വീകരിക്കുകയും വേണം എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട്, അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ഒരു ഗിഫ്റ്റ് വരുന്നത്. അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളൊന്നും വേണ്ട എന്ന് കരുതി കളയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറുത് വേണം എന്ന് കരുതി അതിനെ നിങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ അതിനെ നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാലും അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവിടെ ഡിവൈൻ ഗിഫ്റ്റ് വരുന്നുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ദ വേൾഡാണ്. പലരും ഇവിടെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ അവിടെ കഴിയുന്ന ഒരുപാട് ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. ചിലപ്പോൾ ഇവിടെ നാട്ടിലേക്ക് വന്നിട്ട് വിവാഹം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനും അതല്ല നിങ്ങൾക്കൊരു പുതിയ ജീവിതം തുടങ്ങാനുമുള്ള ഒരു എനർജിയാണ് ഇവിടെയുള്ളത്. എന്തൊക്കെയോ പല മോശകരമായ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള വിഷമം നിറഞ്ഞ ഒരുപാട് സാഹചര്യങ്ങളെ നിങ്ങളിവിടെ എൻഡാക്കുന്നുണ്ട്. അങ്ങനെ എൻഡാക്കിയിട്ട് പുതിയ ഒരു ലൈഫിലേക്ക് കടക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെയുള്ളത്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ബട്ടർഫ്ലൈസ് ഉണ്ട്, ഇവിടെ ഫ്ലവേഴ്സ് ഒക്കെയും ഉണ്ട്. ഇവിടെ നിറഞ്ഞ സമൃദ്ധിയും ഐശ്വര്യവും ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈഫിലേക്ക് പോകാനാണ് നിങ്ങൾക്ക് ഇപ്പോൾ സാധ്യത, അല്ലെങ്കിൽ അതിനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഹൃദയം മുറിപ്പെട്ട വേദന അനുഭവിക്കുന്നുണ്ട്, നല്ല വിഷമം അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ട്. എന്തിനെന്നോ ചിലപ്പോൾ പാർട്ട്ണറുമായിട്ടുള്ള പിണക്കമായിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അസുഖം വന്നിട്ട് ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്നുണ്ടാവാം. അല്ല എങ്കിൽ ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, നിങ്ങൾ ജോലി കിട്ടാത്തതിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം, ജോലി കിട്ടാത്തതിൽ.
അങ്ങനെയും പല കാര്യങ്ങളിൽ നിങ്ങളിവിടെ വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ ഈ അവസ്ഥ നിങ്ങളിൽ നിന്നും കുറച്ച് എത്രയും പെട്ടെന്ന് മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഒരു കാർഡ് എടുക്കാവേ. ഇവിടെ കറേജ് വരുത്തണം എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഒരുപാട് നിരാശ നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മെൻ്റലി നിങ്ങൾ പവർലെസ് ആണെങ്കിൽ, അതായത് മെൻ്റലി സ്ട്രെങ്ത് നിങ്ങൾ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ചിലപ്പോൾ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുള്ള അവസ്ഥയായിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾ കറേജ് കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അതുവഴി നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും എന്നിവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും അലസരാവാതെ ധൈര്യം മനസ്സിന് കൊടുത്തുകൊണ്ട് മെൻ്റലി സ്ട്രെങ്ത് കൈവരിച്ചുകൊണ്ട് കറേജ് സംഭരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സക്സസ് നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ത്രീ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ നിന്ന് ചിലപ്പോൾ ഇവിടെ ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്ന് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് എന്തായാലും വിള്ളൽ വീണിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ. അപ്പോൾ അതിലുള്ള വിഷമം സഹിക്കാൻ വയ്യാതെ ചിലപ്പോൾ നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടാകും. അങ്ങനെ ആയാൽ പോലും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെ അവിടെ ഉപേക്ഷിക്കുക. ആ തൽക്കാലത്തെ ആ ഒരു വിഷമം നിങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. ഇത് തൽക്കാലത്തെ ഒരവസ്ഥയാണ്, ഇതിൽ നിന്നും എനിക്കൊരു മോചനം കിട്ടും, അല്ലാതെ ഞാനിത് ഞാൻ മുന്നോട്ട് പോകും, ഞാൻ പിറകിലോട്ട് പോകാനല്ല. അതാണ് ചിന്തിക്കുന്നത്. പുറകിലോട്ട് പോകാനല്ല ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, ഞാൻ മുന്നോട്ട് തന്നെ പോകാനാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഒരു കാര്യത്തിൽ മാത്രം നിരാശ കൊണ്ടിട്ട് എൻ്റെ ജീവിതം ഇവിടെ കളയാനുള്ളതല്ല. ജീവിതം എനിക്ക് സന്തോഷത്തിൻ്റെ ഏതായ എനർജിയാണ് എനിക്ക് വേണ്ടത്, അതുകൊണ്ട് എനിക്ക് ദുഃഖിക്കാൻ ഇപ്പോൾ സമയമില്ല എന്നൊക്കെ വേണം വിചാരിക്കാൻ നിങ്ങളിവിടെ. അങ്ങനെ നിങ്ങളുടെ നിങ്ങൾ സ്വയം കറേജ് കൊണ്ടുവരികയാണ് വേണ്ടത്. ഇവിടെ ഇതാ കണ്ടില്ലേ, സ്വയം കറേജ് കൊണ്ടുവരിക എന്ന് പറയുമ്പോഴെന്താണ്, ക്രിയേറ്റീവ് പവറാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെയാണെങ്കിൽ വെറുതെ ഒരു പാറപ്പുറത്ത് നിന്നുമാണ് ഈ ഒരു ചെടി ഇവിടെ പുഷ്പിച്ചു നിൽക്കുന്നത്, കണ്ടില്ലേ? ഇതുപോലെ നിങ്ങൾ കറേജ് കൊണ്ടുവരിക, ഇല്ലാത്തിടത്തുള്ളതിനെ സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ഇല്ലാത്ത കാര്യം നിങ്ങളുടെ കറേജ് സംഭരിച്ച് നിങ്ങൾക്കത് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് ഡിവൈൻ മെസ്സേജ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇനി അടുത്തതായിട്ട് നോക്കാം പേജ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ നോക്കാം. ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികപരമായ ജഗ്ലിങ്ങിലാണ് ചിലരെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ സാമ്പത്തികപരമായ ജഗ്ലിങ്ങിലൂടെ നിങ്ങൾക്കിവിടെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരവസ്ഥ വരുന്നുണ്ട്. ഇഷ്ടം പോലെ സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം സമനിലയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മിതത്വം പാലിച്ച് മുന്നോട്ട് കൊണ്ടുവരാ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ ധാരാളമായിട്ട് ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. സാമ്പത്തിക ബാധ്യതയുണ്ട്, എന്ത് വേണം, എങ്ങനെ വേണം എന്നുള്ള ചിന്തകളിൽ ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളിൽ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാവാം. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആരോടോ പ്രണയം തോന്നിയിട്ടുണ്ട്, കുറേ കാലം കൊണ്ടത് പറയാതെ ഇരിക്കുകയാവാം. അപ്പോൾ ഇനിയെങ്കിലും അതിനെ ഒന്ന് വെളിപ്പെടുത്തണം, ഇനിയെങ്കിലും അത് പുറത്ത് പറയണം, അതായത് പറഞ്ഞു ഫലിപ്പിക്കണം എന്ന് പറയുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ചിലരുടെ എനർജിയാണ് ഇവിടെയുള്ളത്. അതായത് പ്രണയം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് തുറന്നു പറഞ്ഞ് അതിനെ പ്രകടിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചിലരുടെ എനർജിയാണ് ഇവിടെയുള്ളത്. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നുള്ളതുമാവാം. പല കാര്യങ്ങൾക്കും നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവസരങ്ങൾ ഏത് കാര്യത്തിലും ആകാം. ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഇവിടെ ചിന്തിച്ചിരിക്കുന്നു, ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടി മാത്രം ഇവിടെ ചിന്തിച്ചിരിക്കുകയാണ്. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന്, മറ്റെന്തെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാവാം. മാനസികമായി സന്തോഷം തരുന്ന, മനസ്സിന് സംതൃപ്തി തരുന്ന, സമാധാനം തരുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി ഇവിടെ നിരന്തരം പ്രാർത്ഥിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അത് നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വരും, വരാതിരിക്കില്ല. ഇവിടെ അതുപോലെ തന്നെ ദൈവാനുഗ്രഹത്തിൻ്റെതായ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഷഫിൾ ചെയ്യുന്നതിന് മുമ്പ് താഴെ പോയതുകൊണ്ടാണ് എടുത്ത് വെച്ചത്. ഇവിടെ ടെമ്പറൻസിന് എന്താണ്? മൊമെൻറ്റ് ടു മൊമെൻറ്റ് കണ്ടോ? അനുനിമിഷം, ഓരോ നിമിഷം തോറും നിങ്ങളിലേക്ക് ഭാഗ്യം വരുന്നുണ്ട്. കണ്ടോ? ഇവിടെ എന്താണ്? റൈറ്റ്നെസ് ആണ്. ഇവിടെ സാക്ഷാത്കാര ആഗ്രഹ സഫലീകരണം ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിങ്ങൾ എന്തിനോ വേണ്ടി അമിതമായി ആഗ്രഹിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വരണം, ആ വ്യക്തി വരണം, അല്ലെങ്കിൽ ആ സാഹചര്യം വരണം. വന്നു ചേരാൻ വേണ്ടി ചുറ്റിനും പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഈ ദൈവികമായ ഈ ഒരു എനർജിക്ക് വേണ്ടി ഇവിടെ ഒരുപാട് ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ വർക്കിലൂടെയാണ് ഇവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ അത് സഫലമാകുന്നുണ്ട്. കണ്ടില്ല? അതിൻ്റേതായ ഒരു സഫലത ഇവിടെ വരുന്നുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകുന്നു. അത്യധികം സന്തോഷമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു. ഒരു ചെടി നട്ടിട്ട് നമ്മളതിന് അതിന് വെള്ളവും വളവും ഒക്കെ ഇട്ട് കാത്തിരിക്കുകയാണ്. അതിലൂടെ അതിൽ പുഷ്പമായി, അത് ഫ്രൂട്ടായി, അത് പഴുത്ത് പാകമാകുന്നത് വരെ നോക്കിയിരിക്കുമ്പോൾ അതങ്ങനെ നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്ത് സന്തോഷമാണോ അതുപോലെ നിങ്ങളുടെ ആഗ്രഹം ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഇവിടെ ഓരോ നിമിഷവും എന്താണ് എത്തിച്ചേരാനുള്ളതിന് വേണ്ടിയുള്ള വ്യഗ്രതയാണ് ഇവിടെ കാണുന്നത്. അത് വരും, വരാതിരിക്കില്ല. എന്നിട്ട് എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. ഇവിടെ ഇനി സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങൾ, ഒബ്സ്റ്റക്കിൾസ്, ചലഞ്ചസ്, ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ ഇതിനെല്ലാം തടുത്ത് നിർത്താൻ ശ്രമിച്ച് നിങ്ങൾക്ക് സ്വന്തം നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ പ്രശ്നങ്ങളൊന്നും എന്നെ ബാധിക്കുന്നതല്ല, ഇങ്ങ് വന്നു കഴിഞ്ഞാൽ എനിക്കതിനെ മറികടക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഇവിടെ മാറിയിരിക്കുകയാണ്. കണ്ടില്ലേ? അത് നമുക്ക് നോക്കാം, എന്ത് പ്രശ്നമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും അലട്ടുന്നത് എന്ന് നോക്കാം. എന്താണ് സെവൻ ഓഫ് വാൻസ് പറയുന്നത്? സെവൻ ഓഫ് വാൻസ് പറയുന്നത് എന്താണ്? പാർട്ടിസിപ്പേഷനാണ്. പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? പാർട്ട്ണർഷിപ്പ് ചേർന്നിട്ട്, മനസ്സിലായി, ഒരു ജോലിയിലേക്ക് പോകാം, അല്ലെങ്കിൽ അവിടെ വന്ന ചില പാകപ്പിഴകളിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്തെങ്കിലും ജോലിക്കാരി ഇവിടെ wands fire sign Aries Leo Sagittarius energy, ഇവിടെ കരിയർ സംബന്ധമായ കാര്യത്തിലാണ് ഈ ഒരു ദുഃഖം അനുഭവിക്കുന്നത്, ഈ ഒരു പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇവിടെ അങ്ങനെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതിലൂടെ സക്സസ് ലഭിക്കും എന്നാണ് ഡിവൈൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റില്ല. കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. സെവൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്, ചുറ്റിനും പ്രശ്നങ്ങളാണ്. പക്ഷെ അതിനിവിടെ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണ്? പാർട്ടിസിപ്പേഷനാണ്. പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്ക് പോകാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. അതിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ അല്ലെങ്കിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് കൂട്ടാളിയായിട്ടൊരു പാർട്ട്ണർ വേണോ, ഒരു പങ്കാളി വേണോ? തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾ രണ്ട് കൂട്ടരും കൂടി ചേർന്ന് ദൈവികമായ ഒരു അനുഗ്രഹത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് വേണമെങ്കിൽ മുന്നോട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അങ്ങനെ പോയാൽ നിങ്ങൾക്കിവിടെ സക്സസ് ലഭിക്കും എന്നതാണ് കാണുന്നത്. ഇനി കിങ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത തീരുമാനത്തിന് യാതൊരു മാറ്റവും വരാത്ത ചില ആൾക്കാരുടെ എനർജിയാണ്. തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമെങ്കിൽ അവിടെ അതിന് മാറ്റം വരുത്തത്തുമില്ല. കാരണം വാക്കിനും പ്രവർത്തിക്കും വിലയുള്ള വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് എന്ന് നോക്കാം നോക്കാം.
എന്ത് കാര്യത്തിലാണ് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. King of sword, king of sword, sword air sign Gemini Libra Aquarius energy. Nothingness ആണ്, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല ഇവിടെ. സ്വയം തീരുമാനമെടുക്കുകയാണ്, അതിലൂടെ കണ്ടില്ലേ സക്സസ് വരും. മറ്റാരുടെയും ആവശ്യമില്ല. സ്വയം തീരുമാനമെടുത്ത് അതിലൂടെ മുന്നോട്ട് പ്രവൃത്തിയും വാക്കും, വാക്കും പ്രവൃത്തിയും മനസ്സിലായോ? ഒന്ന് വാക്കിന് വില ഉണ്ടാവും, പ്രവൃത്തി അതുപോലെ തന്നെ ചെയ്യും. അപ്പോൾ മറ്റുള്ളവർക്ക് എന്താണ് ആദരവുണ്ടാകും. മനസ്സിലായില്ലേ? നമ്മൾ ഒരാളിനോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു കാര്യം പറയുന്ന നാളെ മാറ്റി പറയാൻ പാടില്ല. ആ വാക്ക് നമ്മൾ അതുപോലെ തന്നെ പ്രവൃത്തിയിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. അത് പ്രവർത്തിച്ച് നമുക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് നല്ല വ്യക്തിത്വം നിലനിർത്താൻ കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് സക്സസ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം, അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. വാക്കിനും പ്രവർത്തിക്കും വിലയുണ്ടായി മുന്നോട്ട് വരിക. അതാണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ മാന്യത തരുന്നത്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവ ഗുണം അത് തന്നെയാണ്. വാക്കും പ്രവൃത്തിയും വിലയുള്ളതായിരിക്കണം, സത്യസന്ധമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണെന്നാണ് പറയുന്നത്? ഇവിടെ സക്സസ് ആണ്. കണ്ടില്ലേ? ഇവിടെ സക്സസ് ആണ്. നിങ്ങൾക്ക് ജീവിത വിജയം തന്നെ ഉണ്ടാകും. അതിനായിട്ട് ദൈവാനുഗ്രഹവും നിങ്ങളിലേക്ക് വരും, സക്സസ് നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പൊളിറ്റിക്സ് കണ്ടില്ലേ? ഇവിടെ ഇവിടെ എന്താണ് മുഖംമൂടി ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയണം. മനസ്സിലായോ? ഇവിടെ മുഖംമൂടി വെച്ച് ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിവിടെ മാറ്റി സത്യസന്ധമായ രീതിയിൽ ഇടപെടുന്നതാണ് നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ തിക്നെസ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ഒന്നും സംഭവിക്കാനില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് കൃഷ്ണ ഓറക്കിൾസ് ഒന്ന് നോക്കാം. ഇനി രണ്ട് കാർഡ്സ് ഒന്ന് എടുക്കാവേ. എറ്റേണൽ ബോണ്ട് എന്നാണ് പറയുന്നത്. ശാശ്വതമായ അനുഗ്രഹം, ദൈവാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്താണ് വേണ്ടതെന്നാണ് പറയുന്നത്. Merge yourself in him and you will find a lifetime of joy and eternal bliss. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, അങ്ങനെയാണ് വേണ്ടത്. ശാശ്വതമായ ഒരു സത്യം സ്നേഹത്തിലൂടെ മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. ശാശ്വതമായിരിക്കണം, മനസ്സിലായോ? അതങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നും ദൈവ അനുഗ്രഹം ലഭിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം മുഴുവൻ സന്തോഷം നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക. നിങ്ങളിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നന്മയുടെ പ്രകാശം അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ശാശ്വതമായ ഒരു ഐശ്വര്യം ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ട്രാൻസ്ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങൾ നിങ്ങൾ ഒരിടത്തിരിക്കുക, നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, ഉള്ളിലേക്ക് നന്മയുടെ പ്രകാശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ദൈവികമായ ഒരു എനർജിയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു മാറ്റം വരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നല്ല ഒരു ഫ്യൂച്ചറിനെ കൊണ്ടുതരുന്നതാണ് ഇവിടെ ഈ വരുന്ന ഈ മാറ്റം. ദൈവികമായ അനുഗ്രഹങ്ങളും ഫ്യൂച്ചറിലേക്ക് നല്ല നല്ല ചില അനുഭവങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ് ഇങ്ങനെ വരുന്ന ഈ ഒരു മാറ്റം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, എല്ലാ സിറ്റുവേഷനും നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊരവസ്ഥയിലാണോ നിങ്ങൾ കഴിയുന്നത്, പെയിൻഫുള്ളായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ ഇതെല്ലാം എന്താണ്, നിങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നതാണ് യൂണിവേഴ്സ്, അല്ലെങ്കിൽ ദൈവ ദൈവത്തിൽ നിന്നുമുള്ള ഒരു എഴുത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതാണ്. തലവിധിയാണ് എന്ന് പറയുമല്ലോ നമ്മൾ. നിങ്ങളുടെ ഡെസ്റ്റിനിയാണ് ഇതെല്ലാം. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങളുടെ വിധിയാണ്. ഇത് ദൈവികമായൊരു എനർജി തന്നെയാണ്. ഇത് ദൈവം തന്നെ നിങ്ങൾക്ക് വരുത്തി വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് ദൈവം തന്നെ നിങ്ങളെ നല്ല വഴിയിലേക്ക് നയിക്കും. നിങ്ങൾക്കൊരു പുനർജന്മം തരും. ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കാണ് എങ്കിൽ നിങ്ങൾക്കൊരു പുനർജന്മം തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വിജയവും ഉണ്ടാവും. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, സംഭവിക്കാതിരിക്കില്ല. അപ്പോൾ അത് പരിപൂർണമായിട്ട് നിങ്ങൾ വിശ്വസിക്കുക. അതാണ് ഡിവൈനിൽ ഫെയ്ത്ത് കൊള്ളുക, ഫെയ്ത്ത് വയ്ക്കുക, നല്ലതുപോലെ പരിപൂർണമായിട്ട് യൂണിവേഴ്സിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.